നവംബർ ഇരുപത്തൊമ്പതാം തീയതി തിയേറ്ററിലെത്തുന്ന മമ്മൂക്ക ചിത്രമായ വല്യേട്ടൻ്റെ ഫോർ കെ വേർഷൻ്റെ ടീസർ കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ ട്രെയിലർ ഇന്ന് ആറ് മണിക്ക് റിലീസാവാൻ വേണ്ടി പോകുന്നു. ചിത്രം ഫോർ കെയിൽ എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഷാജി കൈലാസിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളെല്ലാം ചില ചാനലിലെല്ലാം കാണാൻ സാധിച്ചു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കൈരളി ചാനലിൽ വല്യേട്ടൻ എന്ന ചിത്രം ആയിരത്തി തൊള്ളായിരം തവണ ടെലികാസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു റിപ്പോർട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇരുപത്തിനാല് വർഷത്തിനിടെയാണ് ഇത്തരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു സിനിമ എങ്ങനെയാണ് ഇത്രത്തോളം ടെലികാസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ അത് കൈരളിയോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്നിരുന്നാലും മികച്ചൊരു മാസ് മൂവി തന്നെയായിരുന്നു വല്യേട്ടൻ. ഒരു മിനിറ്റോളം ദൈർഘ്യമുള്ള ടീസർ ആയിരുന്നു മുന്നേ റിലീസ് ചെയ്തത്. ആ ഒരു ടീസറിന് മികച്ച വരവേൽപ്പ് തന്നെ കിട്ടിയിരുന്നു. ടീസറിൽ മമ്മൂക്കയുടെ ഒരു മാസ് ഡയലോഗ് ഇല്ലായിരുന്നു, അതെല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്ന ട്രെയിലർ ഒരു പീക്ക് ലെവൽ സാധനമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപാട് നാളുകൾക്ക് ശേഷം വലിയ പ്രതീക്ഷയോട് കൂടെ ഹൈപ്പിൽ തിയേറ്ററിലെത്തിയ മൂവി ആയിരുന്നല്ലോ സൂര്യയുടെ കങ്കുവ. ചിത്രം റിലീസ് ചെയ്ത എല്ലാ ഏരിയയിലും ഡിസാസ്റ്റർ സ്റ്റാറ്റസ് ഉറപ്പിച്ചാണ് ഈ ഒരു ചിത്രം ഇപ്പോൾ കടന്നു പോയിരിക്കുന്നത്. സെവൻത് ഡേയിലെ കേരളത്തിലെ കളക്ഷൻ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഈ ഒരു ചിത്രത്തിന് ഏഴ് ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും ഇതുവരെയും നേടാൻ സാധിച്ചത് ആറര കോടിയോളം രൂപ മാത്രമാണ്. ആദ്യ ദിനം കേരളത്തിൽ നിന്ന് മാത്രം നാല് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ സാധിച്ച ചിത്രത്തിന് സെവൻത് ഡേ കൊണ്ട് ഈ ഒരു കളക്ഷനിലേക്ക് മാത്രമേ എത്തപ്പെടാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളത് ചിത്രത്തിന് ലഭിച്ച ഭീകരമായ നെഗറ്റീവ് റിവ്യൂ കൊണ്ട് മാത്രമാണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഈ ഒരു അവസ്ഥ തന്നെയാണ് വേൾഡ് വൈഡിൽ ഈ ഒരു ചിത്രത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം തിയേറ്ററിലെത്തിയ ഒരു സൂര്യ ചിത്രം, ഇനിയും സൂര്യയ്ക്ക് ഒരു ചിത്രം വിജയിക്കണമെങ്കിൽ തിയേറ്ററിൽ മറ്റൊരു സിനിമയുമായിട്ട് വരേണ്ടി വരും. സൂര്യ ഫോർട്ടി ഫോർ എന്ന് പറയുന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആ ഒരു സിനിമയ്ക്ക് പ്രേക്ഷക പ്രതീക്ഷക്കൊത്ത് ഉയരുന്ന ഒരു രീതിയിലുള്ള ഒരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ച് വലിയ ഒരു ബോക്സ് ഓഫീസ് വേട്ട നടത്തുന്ന ഒരു ചിത്രമായി തീരാൻ സാധിക്കട്ടെ ആ ഒരു ചിത്രത്തിന്. കാരണം സൂര്യയുടെ ഒരു സിനിമ തിയേറ്ററിൽ വലിയ വിജയമായിട്ട് നാളുകളായിട്ടുണ്ട്. കേരളത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ വരുന്ന സമയത്ത് മുമ്പൊക്കെ മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടാറുണ്ടായിരുന്നു. ആ ഒരു വിജയം അദ്ദേഹത്തിന് ഒരു എട്ട് വർഷത്തോളമായിട്ട് കേരളത്തിൽ കാണാൻ സാധിച്ചിട്ടില്ല. സൂര്യയുടെ വൻ തിരിച്ചുവരവിനായിട്ട് കാത്തിരിക്കുന്നു. Okay, bye.